Malappuram ജില്ലയിൽ പ്രകൃതിയെ കശക്കിയെറിഞ്ഞാണ് അനധികൃത ചെങ്കൽ ഖനനം വ്യാപകമായി നടക്കുന്നത്. രേഖകളില്ലാത്ത ഭൂമിയിലും ഉടമസ്ഥരില്ലാത്ത സർക്കാർ ഭൂമിയിലും ചെങ്കൽ മാഫിയ പിടിമുറുക്കിയിരിക്കുകയാണ്. രേഖകളോ അനുമതിയോ ലൈസൻസോ ഇല്ലാതെ മാഫിയ അന്യായമായി മണ്ണ് കുഴിച്ചെടുക്കുകയാണെന്നാണ് ആക്ഷേപം. എടയൂർ വില്ലേജ് പരിധിയിൽ വ്യാപകമായി ഇപ്പോൾ ഇത്തരത്തിൽ ഖനനം നടക്കുന്നതായി നാട്ടുകാർ പറയുന്നു. അനധികൃത ഖനനത്തിനെതിരെ നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥർ തന്നെ കൈക്കൂലി വാങ്ങി മൗനം പാലിക്കുകയാണെന്ന കടുത്ത ആക്ഷേപവും നാട്ടുകാർ ഉന്നയിക്കുന്നു. ജിയോളജി വകുപ്പ് മുതൽ വില്ലേജ് ഓഫീസ് വരെ മാഫിയ പണം വാരിയെറിഞ്ഞിരിക്കുകയാണ്. പലകുറി നാട്ടുകാർ പരാതി നൽകിയിട്ടും ഒരു നടപടിയുമുണ്ടായില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു. എടയൂർ ഉൾപ്പെടെ അനധികൃത ചെങ്കൽ ഖനനം നടക്കുന്ന പ്രദേശങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പരിശോധന നടത്തണമെന്നും കുറ്റക്കാരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ജില്ലാ ഭരണകൂടം അടിയന്തരമായി ഇടപെട്ട് അനധികൃത ഖനനം അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. E channel news, Edayur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.